ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ടും ഞാൻ നിങ്ങൾക്ക് തെളിവായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ കാറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഭയങ്കര കാറ്റാണ് ഗൈസ്, ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. സോ ഇതിൻ്റെ ഇടയ്ക്ക്, ഈ കാറ്റിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയണം നിങ്ങൾക്ക് ഓഡിബിൾ ആണോ എന്നറിയില്ല. ഓക്കെ, ഇന്നിപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ ഫ്രഷ് ടോപ്പിക്കായിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. ഇതിപ്പോൾ ഞാൻ അടുക്കള ഭാഗത്തു നിന്നാട്ടോ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്, I mean നല്ല ക്ലാരിറ്റി ഉണ്ട്. വീഡിയോയ്ക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന്. So guys, welcome back to my YouTube channel Little Talks with Archana. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കണം. അപ്പം എന്തായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ, നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് മടിയാണ്. മടിയാണ് സാറേ മെയിൻ. ആരുടെ? എൻ്റെ. എനിക്ക് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ അവിടെ ജനലിൻ്റെ ഡോറില്ലേ, അവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് ഫോൺ. എപ്പോഴാണ് ദൂരം താഴെ പോകാന്ന് അറിയില്ല. എന്നോട് എപ്പോഴും അപ്പു പറയണ കാര്യമാണ്, നിൻ്റെ ഫോൺ എപ്പോഴാണ് താഴെ പോകാന്ന് അറിയില്ല, അങ്ങനെയാണ് നീ ഫോൺ കൊണ്ട് കളിക്കുന്നതെന്ന്. ഞാൻ നല്ലൊരു സ്പോട്ട് നോക്കി വരികയാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക വെളിച്ചവും വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്നൊരു സ്പോട്ട് തപ്പി വന്നതാണ്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഞാൻ പിടിച്ചിട്ടുണ്ട്. എനിക്ക് പേടിയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഫോണ് താഴെ പോകുമെന്ന്. പക്ഷെ പോയില്ല. ഫോണിൻ്റെ പകുതി ഭാഗവും ഇങ്ങോട്ടാണുള്ളത്, ബാക്കി കുറച്ച് ഭാഗം മാത്രമേ അങ്ങോട്ടുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് മടീനെ പറ്റിയാണ്. അപ്പോൾ മടിയുടെ വേറൊരു പേര് പറയാൻ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സിംപ്ലി ആഡ് ചെയ്യാം, മടി by Archana. Jokes apart, you know, ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. ഭയങ്കര മടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയുള്ള, ആരും എന്നെ കണ്ട് ഈ ഒരു കാര്യം മാത്രം പഠിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ ഭയങ്കര ഒരു ലേസി ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒന്ന് രണ്ട് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് സ്കൂളുകളിലൊക്കെ പോകാൻ ഭയങ്കര മടി. അന്ന് തൊട്ടേ തുടങ്ങിയത് എനിക്ക് ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ വയറുവേദന എന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കും. വയറുവേദന ഒന്നും ഉണ്ടാവില്ല, അല്ലെ പനിയാന്ന് പറഞ്ഞ് നടക്കും. അപ്പോൾ നമുക്ക് കോളേജിലോ സ്കൂളിലില്ലല്ലോ, അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് ലീവ് കിട്ടും. അതായത് ഹർത്താൽ അല്ലെങ്കിൽ എന്താ പറയുക സമരം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലീവ് കിട്ടുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്ന് പറയാം എൻ്റെ മുഖത്ത്. സീരിയസ്ലി പറയാം, എനിക്കിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുക, വെറുതെ ഭക്ഷണം കഴിക്കുക, ഒരു ഇൻഫ്ലുവൻസറാണ് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത്. സീരിയസ്ലി എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കിതൊന്നും ഇല്ലെങ്കിലും എന്താ പറയുക, എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ ആൾക്കാർ ഏത് ഏത് രീതിയിൽ ഏത് സെൻസിലെടുക്കുമെന്ന് അറിയില്ല. അപ്പം ഞാനിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം തൊട്ട് എനിക്ക് സ്കൂളിലൊക്കെ പോകാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പിന്നെ കോളേജെത്തിയപ്പോഴൊക്കെ കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടായി, കുറച്ചൊക്കെ ഭേദം ഉണ്ടായെന്ന് തോന്നി. അങ്ങനെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണല്ലോ ജോലിക്ക് പോകണം. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ലീവ് എടുക്കും ഇങ്ങനെ. അതായത് ഇനി ജോലിക്ക് പോയി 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 നമുക്കൊരു ഒരു പരിധി ഉണ്ടാവുമല്ലോ. ആ പരിധി, ആ ലിമിറ്റ് ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുക, ഞാൻ ഇന്ന് പോകുന്നില്ല, ജോലി പോകണേ പോട്ടെ. അച്ഛൻ്റെ നിന്നൊക്കെ എനിക്ക് ഇപ്പോഴും ചീത്ത കേൾക്കും കേട്ടോ, അത്ര പോത്ത് വരെ വളർന്നിട്ടും ഇങ്ങനൊരു അലസത കാണിക്കുന്നതിൽ എനിക്ക് നല്ല രീതിയിൽ ചീത്ത കേൾക്കാറുണ്ട്. പിന്നെ അപ്പുവിനോട് ചോദിച്ചാൽ മതി ബാക്കി കഥയൊക്കെ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ അലസത നമുക്ക് മാറ്റാൻ എന്താ ചെയ്യുക, എങ്ങനെ നമുക്ക് നമ്മുടെ മടി മാറ്റിയെടുക്കാം എന്നൊക്കെ ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ലൈഫിൽ ഞാനത് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ഓക്കെയാണ്. I mean അത് വർക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എന്നെപ്പോലെ മടിയുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എന്താ പറയുക, ഇതങ്ങനെ അത്ര വലിയ തെറ്റൊന്നുമല്ല, ഏറ്റവും വലിയ മഹാ അപരാധമൊന്നുമല്ല മടിയായിട്ടിരിക്കുക അല്ലെങ്കിൽ അലസത. ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ലാതെ നടക്കുന്ന ആൾക്കാരാണ് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു പഴിയായിരിക്കും അല്ലേ ഈ മടി, മടിയന്മാർ അല്ലെങ്കിൽ മടിച്ചികൾ പൊതുവേ കേൾക്കുന്ന ഒരു എന്താ പറയുക, ഒരു ക്ലീശ ആയിട്ടുള്ളൊരു ഡയലോഗായിരിക്കും അല്ലെങ്കിൽ ഉപദേശമായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിനൊന്നും ഒരു ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യബോധമില്ലാതെ സഞ്ചരിക്കുന്ന പട്ടങ്ങളെ പോലെയാണ് നിങ്ങളെന്ന് എപ്പോഴും നമ്മളെ അടുത്ത് ആൾക്കാർ പറയും. പക്ഷേ ഇതത്ര വലിയ കുറ്റമുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ജോലി നമ്മൾ കണ്ടുപിടിച്ച് നമുക്ക് ആ ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്താ പറയുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ അത്ര വലിയ മഹാ അപരാധമായിട്ടുള്ള കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പൊതുവെ എല്ലാവരും പറയുന്നത് you know organise ആയിട്ടിരിക്കുക, ലൈഫ് പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഓർഗനൈസ് ആയിട്ട് അന ഒക്കെ വെക്കുക എന്ന് പറയുന്നത് നല്ലതാണെന്ന് പൊതുവെ എല്ലാ ആൾക്കാരും പറയാറുണ്ട്. പക്ഷെ അങ്ങനെ എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന ഒരേ ഡിറക്ഷനിലൂടെ തന്നെ നമ്മൾ, അല്ലെങ്കിൽ എല്ലാവരും പോകുന്ന സെയിം ഡിറക്ഷനിൽ തന്നെ നമ്മളും പോകണം, അങ്ങനെ പോയില്ലെങ്കിൽ എന്തോ വലിയ കുറ്റമാണ്, അങ്ങനെയൊന്നുമില്ല. It's all about us, you know. At the end നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ നമ്മളിപ്പോൾ വേറൊരാളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ റൺ ചെയ്യുമ്പോഴാണേലും നമുക്ക് എന്ത് ചെയ്യാം, കണ്ടൻറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ വേറുള്ള ആൾക്കാർ ഇൻസ്പയർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. പക്ഷെ അത് അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അത് അവരുടെ കണ്ടൻറ്റാണ്. അപ്പോൾ നമ്മളത് നോക്കി കണ്ടും ഒരു മയത്തിലൊക്കെ വേണം ഇങ്ങോട്ടേക്ക് എടുക്കാൻ എന്ന് പറയുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പം എന്താ പറയുക, ശ്രദ്ധിക്കണം ഈ കണ്ടൻറ്റിൻ്റെ കാര്യത്തിലാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാണ്ടിപ്പോൾ നിങ്ങളിപ്പം നിങ്ങളുടെ ലൈഫ് ഭയങ്കര ഓർഗനൈസ് ആയിട്ട് ഭയങ്കര പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും കൊണ്ടുപോയില്ലൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൂഡനുസരിച്ച് ഇഷ്ടമനുസരിച്ച് ഒക്കെ ചെയ്താലും മതി. പക്ഷെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കൂടെ അത് എന്താ പറയുക, കൺവിൻസിങ് ആകുന്ന രീതിയിലായിരിക്കണം. അത് പിന്നീടൊരു അടിയായി മാറരുത്. എസ്പെഷ്യലി നിങ്ങളിപ്പോൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസൊക്കെ ആകുമ്പോൾ അവരുടെ ഇടയിൽ അലസത എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം ഒരാൾ വൃത്തിയുള്ള ആൾ, ഒരാൾ വൃത്തിയില്ലാത്ത ആളാകുമ്പോൾ ഭയങ്കര സീനായിരിക്കും. അല്ലെങ്കിൽ ഒരാൾ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ, ഒരാൾ അൺഓർഗനൈസ്ഡ് അല്ലെങ്കിൽ മെസ്സി ആയിട്ടുള്ള ഒരാളാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനും അപ്പു ആണെങ്കിൽ ഏകദേശം ഒരേപോലെ ചിന്തിക്കുന്ന, ഈ ഒരു കാര്യത്തിൽ മാത്രം ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാനവനും ഒരേപോലെ ലേസി ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അവന് എന്നെക്കാട്ടിലും എത്രയോ ഭേദമാണ് അവൻ, അത് വേറെ കാര്യം. കാര്യം എന്റെ ലേസിനെസ്സിൻ്റെ മുന്നിൽ അവൻ്റെ ഒന്നും ഒന്നുമല്ല. ഞാനാണ് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നി എൻ്റെ പഞ്ചായത്തിൽ തന്നെ വെച്ച് ഏറ്റവും കൂടുതൽ മടിയുള്ളത് എനിക്കായിരിക്കും, പേരാമ്പ്ര പഞ്ചായത്തിൽ. അപ്പം അത് നമ്മൾ എന്ത് കാരണം കൊടുത്തും മാറ്റിയെടുക്കണം. അപ്പം നമുക്കതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് നോക്കാം. ഞാനിതിവിടെ പ്ലേസ് ചെയ്യട്ടെ ഗൈസ്, എപ്പോഴാണ് എൻ്റെ ഫോൺ പോകുമെന്നറിയില്ല. ഇത് ഞാൻ എന്താ അറിയില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് നാല് ഭാഗത്തു നിന്നാണ് സൗണ്ട് വരിക. എനിക്കറിയില്ല അവരത് എങ്ങനെയാണ് ഇത്ര വളരെ കറക്റ്റായിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. നാശം, സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഇല്ല. ഞാൻ എന്തെങ്കിലും ഒന്ന് മൊഴിയും നേരം അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കില്ല. എനിക്കറിയില്ല ഇവർക്ക് എന്താ എന്നോട് അത്ര വലിയ ശത്രുതാണ്. ആ വേഗം പറഞ്ഞു തീർക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഗൈസ്, മടി മാറ്റാനുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വേറൊരു കാര്യം ചിന്തിക്കാതിരിക്കുക. അപ്പോൾ എൻ്റെയൊക്കെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യം ഞാൻ ഇങ്ങനെ ചിന്തിക്കും. എന്താ പറയുക, ഇന്ന് ഞാൻ എന്താ കഴിക്കുക, ഞാൻ പിന്നെ ഇനി ഒരു അഞ്ച് കൊല്ലം കൂടി കഴിഞ്ഞ് ഞാൻ എന്താവും, എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആവുമോ, ചെയ്യുന്ന കാര്യത്തിലൊട്ടും ഫോക്കസ്ഡ് അല്ലാണ്ട് വേറെ പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി തെറ്റും. നമ്മുടെ വർക്കിൽ നമുക്ക് ഫോക്കസ് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണി മൊത്തത്തിൽ പാളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന ജോലി എന്തോ അതിൽ ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യുക, അത് അടിപൊളിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വേറെ ഒന്നിനെ പറ്റി നിങ്ങൾ കൂടുതൽ ബോധേഡ് ആവരുത്. നമുക്കൊരിക്കലും നമ്മളെ ചിന്തകൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ബട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. സോ നിങ്ങളത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നിങ്ങളത് പഠിക്കുക. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എനിക്കറിയാം അത്, you know എനിക്ക് നന്നായിട്ട് അറിയാം. സോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ബുദ്ധിമുട്ടി ആയി അല്ല, നിങ്ങളത് കുറച്ചുകൂടി ബെറ്ററായിട്ട് സ്മാർട്ടായിട്ട് അതിനെങ്ങനെ മാനേജ് ചെയ്യാം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നോക്കുക. നിങ്ങൾക്ക് അതെന്തായാലും അതിനുള്ളൊരു സൊല്യൂഷൻ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനായിട്ട് നിങ്ങൾ നോക്കുക കഴിയുന്നതും. പിന്നെ നിങ്ങളിപ്പം എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിനിമ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, എന്താണെങ്കിലും നിങ്ങൾ ആ ഒരു ലിവ് ഇൻ മൊമെൻറ്റ് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഓവർ തിങ്കേഴ്സിനായിരിക്കും പലപ്പോഴും, എന്താ പറയുക, ഓവർ തിങ്കേഴ്സ് എപ്പോഴും മടിയന്മാരാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് വേറെ കാര്യം. ഞാനൊരു ഓവർ തിങ്കറാണ്, അതുപോലെ ഞാനൊരു മടി ഉള്ള കൂട്ടത്തിലുമാണ്, അല്ലെങ്കിൽ ഒരു ലേസിനെസ് ഉള്ള ഉള്ള ഒരാളും കൂടിയാണ്. So I can relate that. അപ്പം അങ്ങനെ നിങ്ങൾ ഓവർ തിങ്കിങ് ഒക്കെ കുറയ്ക്കുക. നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, രണ്ടാമത്തെ കാര്യം നിങ്ങൾ ഓവർ തിങ്കിങ് ഒക്കെ കുറയ്ക്കുക എന്നുള്ളതാണ്. ആൻഡ് നിങ്ങളൊരു ടു do ലിസ്റ്റൊക്കെ തയ്യാറാക്കുക, ഒരു പ്ലാനിങ് ഒക്കെ. പ്ലാനിങ് ഞാൻ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, I mean എന്താ പറയുക, ടു do list ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ പ്ലാനിങ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ, വേറൊരാൾ ചെയ്ത് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുക, നിങ്ങളുടെ സമയത്തിനനുസരിച്ച്, നിങ്ങളുടെ മൂഡ് അനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ടു do ലിസ്റ്റും പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അല്ലാണ്ട് വേറൊരാളിപ്പം ഒരു ദിവസം നാല് നേരം കുളിക്കുന്നു, അപ്പോൾ നിങ്ങളും നാല് നേരം കുളിക്കണം. ഒരു ദിവസം ഒരാൾ നാല് നേരം നല്ല പ്രോട്ടീൻ ഫുഡ് കഴിക്കുന്നു, നിങ്ങൾക്കത് വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ it's not about that. ഒരാളിപ്പം ഒരു ദിവസം രണ്ട് നേരം വർക്ക് ജിമ്മിൽ പോയി വർക്ക് ചെയ്യുന്നു, നിങ്ങൾക്ക് ജിമ്മിൽ പോകാനുള്ള അഫോർഡ്, നിങ്ങൾക്ക് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു പൈസ നിങ്ങളുടെ കയ്യിലില്ല, അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. സോ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ്, അതിപ്പോൾ ഇൻ ടേംസ് ഓഫ് ഫിനാൻഷ്യൽ ആണെങ്കിലും ഇൻ ടേംസ് ഓഫ് ഹെൽത്ത് ആണെങ്കിലും ഇൻ ടേംസ് ഓഫ് ഫിനാൻഷ്യൽ എന്താണേലും അത് നിങ്ങൾ നോക്കിയിട്ട് അടിപൊളിയായിട്ടൊരു പ്ലാൻ സെറ്റ് ചെയ്യുക. I mean ഒരു ദിവസത്തെ ടു do ലിസ്റ്റൊക്കെ തയ്യാറാക്കുന്നത് നല്ലതാണ്, ഒരു ദിവസം എങ്ങനെ പോകണം എന്ന്. അല്ലെങ്കിൽ പിന്നെ ഇനി ഇത് ടു do ലിസ്റ്റും തയ്യാറാക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്, ഒരു ദിവസം അങ്ങനെ പോകണം എന്ന് ആ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. സോ കഴിയുന്നത് നിങ്ങൾ എന്ത് ചെയ്യാം, കുറച്ചുകൂടി ബെറ്ററായിട്ട് ഈ അലസതയൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒന്ന് രണ്ട് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ലാസ്റ്റത്തെ, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. കാര്യം അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ട് വരും, പിന്നെ എനിക്കൊന്നും പറഞ്ഞാൽ ഒന്നും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ശുഭദിനം, ബൈ.